ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Nishas Timepass. അപ്പോൾ നിങ്ങളൊക്കെ സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കാമെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ, സുഖമായിട്ട് പോകുന്നുണ്ട് അൽഹംദുലില്ലാ. കുറേ ദിവസമായില്ലേ നമ്മൾ ചാനലിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഒരുപാട് പേര് വീഡിയോ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷം കേട്ടോ അതൊക്കെ കാണുമ്പോൾ, നിങ്ങളൊക്കെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണമെന്ന് അറിയുമ്പോൾ. അപ്പോൾ ഞാൻ വീഡിയോ ഇടാൻ മനഃപൂർവ്വം വൈകി പോയതൊന്നുമല്ല കേട്ടോ. ഇക്ക നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, ഒരു surprise visit ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു തിരക്കും ബഹളവും ഒക്കെ ആയിട്ട് ഭയങ്കര ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഇതാ ഇക്ക വന്ന അന്നത്തെ കുറച്ച് രണ്ട് ദിവസത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്.
ഇക്ക വരുന്നുണ്ട് എന്ന്
പറഞ്ഞിരുന്നെങ്കിലും അത് ഡേറ്റോ സമയമോ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അന്ന് വരുന്നു എനിക്കോ കുട്ടികൾക്കോ ഒന്നും അറിയില്ലായിരുന്നു. രാത്രി നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഉറങ്ങാൻ കിടക്കാനുള്ള ഒരു ടൈമൊക്കെ ആയപ്പോഴാണ് ഇക്ക വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ശരിക്കും Surprise ആയിപ്പോയി, കുട്ടികളൊക്കെ അന്തം വിട്ട് പോയിട്ടോ കണ്ടപ്പോൾ. വരും വരും എന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിലും അന്ന് വരുന്ന ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
സാധാരണ
ഇക്ക നാട്ടിൽ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ആൾക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് വരവും കാത്തിരിക്കലാണ്. എയർപോർട്ടിൽ പോവുകയാണെങ്കിലും അതിൻ്റെ മുന്നായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കി വെക്കാറുണ്ട്. ഇതിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല, നമുക്കിന്ന് വരുന്നത് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇക്ക അതൊക്കെ മനസ്സിലാക്കിയിട്ട് വരുമ്പോൾ പാഴ്സൽ വാങ്ങിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ കാര്യമായിട്ട് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇരിക്കുന്ന സമയത്താണ് കേട്ടോ ഇക്കാൻ്റെ വരവുണ്ടായത്. എന്തായാലും മക്കളൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു, ഒരുപാട് സന്തോഷം കേട്ടോ. പെട്ടെന്ന് ഇങ്ങോട്ട് കണ്ടപ്പോൾ നമുക്ക് കാണാൻ ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരെ പ്രതീക്ഷിക്കണതിൻ്റെ മുന്നായിട്ട് നമ്മളെ മുന്നിൽ കാണുക എന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷം തന്നെയാണല്ലോ അല്ലേ. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ ഇതാ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അതിപ്പോൾ ഇപ്പച്ചി ഇവിടെ നാട്ടിൽ വന്നതുകൊണ്ട് തന്നെ മക്കൾക്ക് ഇന്നിപ്പോൾ സ്കൂളിൽ പോകാൻ ചെറിയൊരു മടിയൊക്കെ ഉണ്ട്. സ്കൂളിൽ ഉപ്പച്ചി കൊണ്ടുവിടാന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ റിയമോൾ അങ്ങോട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വല്ലാതെ മടി കാണിക്കുന്ന ആളല്ല. ഉപ്പച്ചിനെ കണ്ടതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമായിരുന്നു, പിന്നെ ആൾ ഓക്കെ ആയിട്ടോ. അപ്പോൾ ഇതാ സ്കൂളിലേക്ക് വേണ്ടിയിട്ടുള്ള ലഞ്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കൂടെ തന്നെ ചെറിയ രീതിയിൽ സ്നാക്സും വെച്ച് കൊടുക്കലുണ്ട് കേട്ടോ. ഇവർക്ക് സ്നാക്സ് കൊടുത്തയക്കേണ്ട ഒരു ആവശ്യമില്ല, അവിടെ നിന്ന് തന്നെ ചായയും സ്നാക്സൊക്കെ കിട്ടും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ സ്നാക്സിൻ്റെ ആവശ്യം വരാറില്ല. പക്ഷേങ്കിൽ ചില ദിവസങ്ങളിൽ കൊടുത്തയക്കലുണ്ട് കേട്ടോ. അവൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടതൊക്കെ വീട്ടിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അത് വേണമെന്നൊക്കെ പറയും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പൈനാപ്പിൾ കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈത്തപ്പഴം കൂടി കൊടുത്തയക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും നമ്മൾ സ്നാക്സിൻ്റെ ബോക്സിൽ ബേക്കറി ഐറ്റംസ് കൊടുക്കാതെ ഇതുപോലെ എന്തെങ്കിലും ഹെൽത്തി ആയിട്ട് ഫ്രൂട്ട്സൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ ഇവിടെ റിയമോൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഫ്രൂട്ട്സ് കഴിക്കാൻ. അപ്പോൾ അങ്ങനെ അത് കൊടുത്തയക്കുകയാണ്. അപ്പോൾ അതാ ലഞ്ച് ബോക്സും സ്നാക്സും വെള്ളവും എല്ലാം ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് മോനൂന് ക്ലാസ്സില്ല, സ്കൂളിൽ സ്പോർട്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉപ്പച്ചി വന്ന ആ ഒരു സന്തോഷത്തിൽ സ്പോർട്സ് കാണാൻ പോകാനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. ആളൊന്നിലും പങ്കെടുക്കണമില്ല. അങ്ങനെ ഇന്ന് അവൻ പോണില്ല കേട്ടോ. അപ്പോൾ റിയമോൾക്ക് അതിൻ്റെയും കൂടെ ഒരു മടി ഉണ്ടായിരുന്നു. പിന്നെ ഉപ്പച്ചി കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയതാണ് കേട്ടോ.
അങ്ങനെ മോളെ സ്കൂളിൽ വിട്ടതിന് ശേഷം ഇക്ക തറവാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, ഇക്കാൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഒക്കെ അടുത്തേക്ക് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ തന്നെ ഉള്ളൂ വീട്ടിൽ. ഇതാ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് റെഡിയാക്കണം ഇക്ക വരുമ്പോഴേക്കും. ഫ്രിഡ്ജിൽ ബീഫ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞാനതെടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക ബീഫ് കണ്ടപ്പോൾ ഇക്കാക്ക് ഇത് വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കിയാൽ മതിയെന്ന് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ ഇഷ്ടം പോലെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതാ ഞാൻ ഇന്നിപ്പോൾ ബീഫ് ബിരിയാണിയാണ് റെഡിയാക്കണത്. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനതിൻ്റെ മസാല കുക്കറിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ബീഫല്ലേ, കുറച്ചധികം വേവൊക്കെ ഉണ്ട്. അപ്പോൾ വേറെ ഒരുപാട് ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കുക്കറിലാവുമ്പോൾ പെട്ടെന്നായി കിട്ടാനും വേണ്ടിയിട്ട് ഞാനിന്നിപ്പോൾ ഇതാ ബിരിയാണീൻ്റെ മസാല കൂട്ടുകളൊക്കെ കുക്കറിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. സാധാരണ കൂട്ടന്നെ കേട്ടോ, ഓവർ മേക്കപ്പ് ഒന്നും വേണ്ട. സാധാരണ നമ്മൾ നാട്ടിലുണ്ടാക്കുന്ന ബിരിയാണി മതിയെന്ന് ഇക്ക പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ റെസിപ്പിയൊന്നും അല്ല കേട്ടോ, നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ആ ഒരു ബിരിയാണി റെസിപ്പി തന്നെയാണ് കേട്ടോ. പണ്ട് മുതലേ ചെയ്യണ ആ ഒരു റെസിപ്പി തന്നെയാണ്. ബീഫ് കുക്കറിൽ ഒരു മുക്കാൽ ഭാഗം വേവായി കഴിഞ്ഞപ്പോൾ ഞാനത് കുക്കറിൽ നിന്ന് മാറ്റിയിട്ട് ഒരു വേറൊരു പാത്രത്തിലേക്ക് ഇതാ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തെ അടുപ്പിൽ ബോട്ടിയാണ്. അപ്പോൾ ഇതും ഇക്കാൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ അതും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ദം ചെയ്യാനൊക്കെയുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് വലിയൊരു പാത്രത്തിലേക്ക് ബീഫ് മാറ്റിയിട്ടുണ്ട്. വിറകടുപ്പത്ത് ഉണ്ടാക്കുന്ന റെസിപ്പീസിന് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കൂടുതലാണല്ലോ. പ്രത്യേകിച്ച് പുറത്തുനിന്നൊക്കെ വരുന്ന പ്രവാസികൾക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമാവുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ നമ്മളുടെ സാധാരണ ദം ബിരിയാണി തന്നെ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് കുക്കറിൽ നിന്ന് ബീഫൊക്കെ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതാ പെട്ടെന്ന് തന്നെ ഇന്ന് ബാക്കിയുള്ള പരിപാടികൾ കേട്ടോ. കുറച്ച് ഉള്ളി ഞാനിങ്ങനെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഫ്ലേവർ ബിരിയാണിയിൽ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നാറുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ചെറുതായിട്ടൊന്ന് മൂപ്പ് കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. എന്നാലും വലിയൊരു ടേസ്റ്റ് വ്യത്യാസമൊന്നും ആയിട്ടില്ല കേട്ടോ. നല്ല മൊരിഞ്ഞിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അതാ ദം ചെയ്യുന്ന പരിപാടിയാണ്. ഞാൻ റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എല്ലാതും ഇട്ട് കൊടുത്തിട്ട് ബിരിയാണി ദം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആ ഒരു കനലൊക്കെ മുകളിലിട്ടിട്ടുള്ള ആ ഒരു ദം ചെയ്ത ബിരിയാണിക്ക് പ്രത്യേകിച്ചൊരു ടേസ്റ്റ് ഉണ്ട് അല്ലേ. അങ്ങനത്തെ ബിരിയാണി കഴിക്കാനാണ് ഇക്കാക്ക് ഇഷ്ടം കേട്ടോ. നമ്മളുടെ കുക്കർ ബിരിയാണിനോടൊന്നും അത്ര താല്പര്യമില്ല ആൾക്ക് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ബിരിയാണിയൊക്കെ സെറ്റായി വന്നപ്പോഴേക്കും ആൾ തറവാട്ടിൽ നിന്ന് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ ഉച്ചക്കത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. വൈകുന്നേരം ഇക്ക പുറത്തുനിന്ന് സ്നാക്സ് വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഇങ്ങനെ കിച്ചണിൽ തന്നെ ആവണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മോളെ വിളിക്കാനും വേണ്ടി സ്കൂളിലേക്ക് പോയ സമയത്ത് വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതുപോലുള്ള എണ്ണക്കടികളോടൊന്നും ഇക്കാക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പക്ഷേങ്കിൽ കുട്ടികൾക്ക് ഇഷ്ടമാണ്. പിന്നെ ഞാനും കണ്ടാൽ ഒരു കൈ നോക്കുന്ന ആൾക്കറിയാം. അപ്പം അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇന്നിപ്പോൾ കിച്ചണിൽ കയറിയിട്ട് വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാക്കണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ മനസ്സറിഞ്ഞ പോലെ തന്നെ ആള് മക്കളെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വരുമ്പോൾ ഇത് കൊണ്ടുവന്നത് കേട്ടോ. പ്രിയമോള് സ്കൂൾ വിട്ട് വന്നിട്ട് അവരെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോകണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇനിയിപ്പോൾ കിച്ചണിൽ കയറിയാൽ ഈ വിചാരിച്ച സമയത്തൊന്നും കിച്ചണിൽ നിന്ന് ഒഴിവാവില്ല എന്നാണ് ഇക്ക പറയുന്നത്. അപ്പോൾ ആൾ പെട്ടെന്ന് തന്നെ വാങ്ങിച്ച് വന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ കുട്ടികളെയും കൂട്ടിയിട്ട് ചായയൊക്കെ കുടിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇക്കൊന്ന് കിടന്ന് ഉറങ്ങി എണീറ്റിട്ടുണ്ടായിരുന്നു. അതാണ് മുഖമൊക്കെ ഒരു വല്ലാതിരിക്കണത് കേട്ടോ.
അങ്ങനെ ഇതാ മക്കളെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷ് ആയിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് ഇതൊക്കെ കേട്ടോ. നമ്മളവിടെ പുതിയങ്ങാടി നേർച്ചയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ പിറ്റേ ദിവസമാണ് ഇക്ക വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ എക്സ്പോ നടക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടത് മുതൽ ഇക്കാക്ക് മക്കൾ ഒരു സ്വൈര്യം കൊടുക്കണില്ല കേട്ടോ. ഇവിടെ ഇറങ്ങാനും വേണ്ടിയിട്ട് ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേങ്കിൽ അപ്പോൾ വീട്ടിലെത്താൻ ലേറ്റാവുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോന്നു കേട്ടോ. തിരിച്ച് വരുമ്പോൾ ആവാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവരെയും കൂട്ടിയിട്ട് ഒരു വിധത്തിൽ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഇതാ ഉമ്മയും ഉപ്പയും എല്ലാവരും നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ റെഡിയാക്കിയിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു Surprise കേട്ടോ. ഇന്നിപ്പോൾ അനിയത്തിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ബർത്ത്ഡേക്ക് അവളെ ഹസ്ബൻഡ് കുറച്ച് ഗിഫ്റ്റൊക്കെ സെൻഡ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലുള്ളതാണ് ഈ കേക്ക്. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് ആളും ബഹളവും ഒക്കെ ഉണ്ടാവുമ്പോഴല്ലേ അതിൻ്റെ ഒരു വൈബുള്ളൂ അല്ലേ. അപ്പോൾ ഇക്കയും ഞാനും കുട്ടികളൊക്കെ വന്നപ്പോൾ അവൾക്കൊരു ആഹാരമായിട്ട് അങ്ങനെ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവൾ മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. ഞങ്ങളെയും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും കഴിച്ചു. അങ്ങനെ നമ്മൾ പിന്നെ അവിടുന്ന് യാത്ര പറഞ്ഞ് ഇറങ്ങി കേട്ടോ. അപ്പോൾ പോരുന്ന വഴിയിലാണ് ഞാൻ നേരത്തെ കാണിച്ച കാഴ്ചകളൊക്കെ ഉള്ളത്, എക്സ്പോയിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇവിടെ എത്തിയാൽ എന്തായാലും ഇനിയിപ്പോൾ മക്കൾ വിടൂല എന്നുള്ള കാര്യം ഉറപ്പാണ്. പോണ സമയത്ത് ഓരോന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കേച്ചിലായി. ഇനിയിപ്പോൾ എന്തായാലും പറ്റൂല. ഇക്കാനെ ഇനി മക്കൾ ഒരു വിധത്തിലും വിടൂല എന്നുള്ള കാര്യം ഉറപ്പായി. അങ്ങനെ പിന്നെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റൈഡിലൊക്കെ കയറാൻ ഏറ്റവും ഇൻട്രസ്റ്റ് മോനൂനാണ്. റിയമോള് ഒരു റൈഡിലും കയറൂല കേട്ടോ. ഒരു ഊഞ്ഞാൽ പോലും അവൾ ആടൂല. ഇതുപോലത്തെ റൈഡിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ അവൾക്ക് പെട്ടെന്ന് തലചുറ്റൽ വരും കേട്ടോ. അതുകൊണ്ടാണ് അവൾ ഇതിനൊന്നും ഇൻട്രസ്റ്റ് കാണിക്കാത്തത്. അപ്പോൾ പിന്നെ നമ്മൾ നിർബന്ധിച്ചിട്ടുമില്ല, കാരണം പിന്നെ നമുക്കത് വലിയ പണിയായിട്ട് മാറും. അതുകൊണ്ട് പിന്നെ അവളെ കയ്യും പിടിച്ച് ഇക്കാൻ്റെ കൂടെ ഇവിടേക്ക് ഇങ്ങോട്ട് ചുറ്റി നടന്ന് കണ്ടു കേട്ടോ. പിന്നെ ഇവിടെ ഇറങ്ങാൻ ഇവർക്ക് ഇൻട്രസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പല തരത്തിലുള്ള ടോയ്സും കാര്യങ്ങളൊക്കെ കാണുകയാണ്. അപ്പോൾ അതിന്മേലൊക്കെയാണ് റിയമോളെ കണ്ണ് കേട്ടോ. എപ്പോൾ പുതിയങ്ങാടി നേർച്ചയൊക്കെ വന്നാലും അവൾക്ക് മോതിരം വേണം. എന്താണെന്നറിയില്ല, വലിയ വെറൈറ്റി ഐറ്റംസുകളൊന്നുമില്ല, വലിയ സുഖമൊന്നുമില്ല, എന്നാലും അവൾക്ക് ഇവിടുന്ന് ഒരു മോതിരം കൊണ്ടുപോകാതെ അവൾ പോവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുത്തിട്ട് മോനൂന് ഇഷ്ടപ്പെട്ട റൈഡിലും കാര്യത്തിലൊക്കെ കയറി ഇറങ്ങിയിട്ട് അങ്ങനെ നമ്മളിതാ ആ നേർച്ച കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ആ ദിവസം പിന്നെ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല, വീട്ടിലേക്ക് പോയിട്ടോ. ഇതിപ്പോൾ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. ഇന്ന് ഇക്കാൻ്റെ ഉമ്മയും ഉപ്പയും ഇളയച്ചിയും കുട്ടികളും എല്ലാവരും വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ഒരുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും ബിരിയാണിനോടൊക്കെ തന്നെയാണല്ലോ താല്പര്യം ഉണ്ടാവുക എന്ന് വിചാരിച്ചിട്ട് ഞാനിതാ വീണ്ടും ബിരിയാണി ഉണ്ടാക്കി തുടങ്ങുകയാണ് കേട്ടോ. കുട്ടികൾക്ക് നമ്മളിപ്പോൾ സാധാരണ ചോറും കറികളൊന്നും വെച്ച് കൊടുത്താൽ അത്ര ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അതിപ്പോൾ എന്നും അവർ കഴിക്കണതല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നും കൂടി ബിരിയാണി തന്നെ ആവട്ടെ എന്ന്. ഇക്കാൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ ബിരിയാണി കഴിക്കണവർ തന്നെയാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. അപ്പോൾ ഇതാ ഞാൻ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അവർ വരുന്നതിൻ്റെ മുന്നായിട്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി സെറ്റാക്കുകയാണ്. ഇക്ക അവരെ വിളിക്കാനും വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ വന്നിട്ട് നമ്മളിങ്ങനെ ഓടി നടന്ന് പണിയെടുക്കണേലും നല്ലത് വരണതിന് മുന്നായിട്ട് നമ്മളുടെ ഡ്യൂട്ടികളൊക്കെ അങ്ങോട്ട് തീർത്ത് വെക്കണതാണല്ലോ. അങ്ങനെ ഇതാ നമ്മൾ ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ബിരിയാണി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇക്ക നാട്ടിൽ വന്നാൽ ഉമ്മാനെയും ഉപ്പാനെയൊക്കെ വിളിച്ചുകൊണ്ട് വരും കേട്ടോ ഇങ്ങോട്ട്. പിന്നെ ഇവിടെ നമ്മൾ പെട്ടി തുറക്കൽ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അന്നത്തെ ദിവസം നല്ല രസമായിട്ട് അങ്ങനെ പോകും കേട്ടോ. റിയമോളാണെങ്കിൽ ഇക്കാക്കൊരു സ്വൈര്യം കൊടുക്കണില്ല ആ പെട്ടിയൊന്ന് തുറന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പയും ഉമ്മയും വന്നിട്ടാവാന്ന് പറഞ്ഞിട്ട് അവളെങ്ങനെ പിടിച്ച് നിർത്തിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും കൂടി എത്തിയതാണ്. അങ്ങനെ ഇതാ ഉച്ചക്ക് നമ്മൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞു പോയിട്ടോ. പെട്ടി തുറക്കൽ പരിപാടിയൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഒരു ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ വീഡിയോ പരിപാടിക്ക് നിന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഫുഡ് അടിയൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടമായിട്ടെന്നു വിചാരിക്കണോ. ഇഷ്ടമായിക്കണമെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതും കൂടി ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.